ക്രിസംഗി മതമേലധ്യക്ഷന്മാരുടെ ഭീഷണി, ഭീഷണി കേരളീയർക്ക് മൊത്തം ബാധകമാകുന്ന രീതിയിൽ ഭീഷണി. LDF ആയാലും കുഴപ്പമില്ല, UDF ആയാലും കുഴപ്പമില്ല. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നിയമസഭ അതൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ സീറ്റ് ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് മുഴുവൻ ഞങ്ങൾ പറയുന്ന ആളുകളെ തന്നെ നിർത്തണം. അതല്ലെങ്കിൽ അക്കളി തീക്കളിയാക്കി മാറ്റും ഞങ്ങൾ എന്ന ഭീഷണി വന്നിരിക്കുകയാണ്. ഒരു വിഴുപ്പ് ആൻഡ്രോസ് താഴത്ത്. ഭീഷണി LDFിനും UDFിനും എതിരെയാണ് കേട്ടോ പ്രധാനമായിട്ട്. ആരാണ് ഇതിൻ്റെ പുറകിൽ? ഞാൻ പറയണോ? ഞാൻ പറയണോ? ഞാൻ പറയണോ? ഇപ്പം ആഴ്ചയിലാഴ്ചയിൽ ഷട്ടിലടിക്കുകയാണ് യഥാർത്ഥ സംരക്ഷകനെ തേടിയിട്ട്. ഇപ്പം മദർ മേരി സംരക്ഷകയല്ലാതായി മാറി, വെട്ടി. അങ്ങനെയാണല്ലോ ഒരു സ്ഥിതി. ദൈവത്തെ അവരുണ്ടാക്കും, ദൈവത്തെ അവർ വെട്ടും. ഇപ്പം മോഡിയാണ് ഇന്ത്യയിൽ അവരുടെ ദൈവം. അവിടെ നിന്നുള്ള ആജ്ഞകൾ സ്വീകരിച്ച് അതിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ പറയുന്ന രൂപത്തിൽ, ഞങ്ങൾ പറയുന്ന സ്ഥലത്ത്, ഞങ്ങൾ പറയുന്ന ആളുകളെ തന്നെ നിർത്തിക്കൊള്ളണം, അല്ലെങ്കിൽ ഞങ്ങൾ വളങ്ങിയിരിക്കുകയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ നേരെ. അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാറായിട്ടില്ല. പണ്ടൊക്കെ ജാഥ പോകുന്ന സമയത്തൊക്കെ ചില പിള്ളേർ സെറ്റുകൾ അവർ പറയും, ഞങ്ങളെ തൊട്ടാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ എന്നൊക്കെ കേട്ടല്ലേ? അടിക്കും ഞങ്ങൾ, അടിക്കും ഞങ്ങൾ, ചവിട്ടും ഞങ്ങൾ, അടിച്ച് പൊളിച്ച് അടിക്കും ഞങ്ങൾ, പൊളിക്കും ഞങ്ങൾ, അടിച്ച് പൊളിച്ച് തകർക്കും ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ജാഥ പോണ കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ ഇപ്പോൾ ഈ ക്രിസംഗി ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ പറഞ്ഞിരിക്കുകയാണ്, അടിക്കും ഞങ്ങൾ, പൊളിക്കും ഞങ്ങൾ, അടിച്ച് പൊളിച്ച് തകർക്കും ഞങ്ങൾ. ഞങ്ങൾ പറയുന്നത്ര സീറ്റ് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് പറയുന്ന നിയോജക മണ്ഡലങ്ങൾ ഞങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ LDFും UDFും അകമ്പുറം നക്കേണ്ട വരും, ഞങ്ങളെ കിട്ടൂല എന്ന് ഒരു വിഴുപ്പ് ആൻഡ്രൂസ് താഴത്ത്. ഇതിൻ്റെ പുറകിൽ എത്ര ക്രിസ്ത്യാനികൾ നിൽക്കുന്നതെന്ന് അറിയാറായിട്ടില്ല കേട്ടോ.
ഇപ്പോൾ പ്രത്യേകമായിട്ടൊരു നിലപാട് സഭയ്ക്കില്ല, സൂക്ഷിച്ചോ ഉണ്ടാകും. വേണ്ടി വന്നാൽ പരസ്യമായിട്ടുള്ള നിലപാടുകൾ മാത്രമല്ല, അത് പറച്ചിൽ മാത്രമല്ല, നിലപാടുകൾ സ്വീകരിക്കും. ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ്, നാടൻ ഭാഷ പറഞ്ഞാൽ തൊലിക്കൻ കോൺഗ്രസ്, പെലിക്കൻ എന്ന് പറഞ്ഞാൽ പക്ഷിയില്ല, അതുപോലെ തൊലിക്കൻ കോൺഗ്രസ് എന്നൊരു പേരിൽ സംഘടനയില്ല. പിന്നെ ബാക്കി പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കോൺഗ്രസ് എന്ന പേരിലൊരു സംഘടന ഇപ്പോൾ തൽക്കാലമില്ല, പക്ഷെ ഞങ്ങളത് അങ്ങോട്ട് ഉണ്ടാക്കും. ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള സകലമാന പേരും സകല ക്രിസ്ത്യാനികളും അവരോടൊപ്പം നിൽക്കും, അവരും ഭരിക്കും. ആര് ഭരിക്കും? മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം ഇവിടെയുള്ള കർദിനാൾമാർ ഭരിക്കുന്നു കേരളം. അങ്ങനെയാകട്ടെന്നേ. ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന് പ്രധാനമന്ത്രിയെ കണ്ട് അറിയിച്ചിരുന്നു. ഏത് പ്രധാനമന്ത്രിയെ? ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് ഏത് പ്രധാനമന്ത്രിയെ കണ്ട് അറിയിച്ചത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയെ. കേരളത്തിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലും മുന്നോക്ക വികസന കോർപ്പറേഷനിലും ക്രൈസ്തവ സമൂഹത്തിലുള്ള ആൾക്കാരെ പാടുള്ളൂ. ഇപ്പം അങ്ങനെയല്ലെന്ന് പറഞ്ഞിട്ട് ആരോപണം മുഴക്കിയിരിക്കുകയാണ്. ഭരണഘടനയ്ക്കെതിരായിട്ട് ചില മതങ്ങളെ അംഗീകരിക്കുക, ചില മതങ്ങളെ എതിർക്കുക എന്ന സമീപനമാണ് ഇപ്പോഴുള്ളത്. അത് ഭരണഘടനയ്ക്കെതിരാണ്. ഏതാണ് ഈ മതങ്ങൾ? എന്തിനാ ഈ ഒരു മതം, ചില മതം, ആ മതം, ഈ മതം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭരണഘടനയ്ക്കെതിരായിട്ട് ചില മതങ്ങൾ, ഭരണഘടനയ്ക്കെതിരായിട്ടാണ് ചില മതങ്ങൾ അംഗീകരിക്കുന്നത്. ഏതിനെയാ? ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിങ്ങളെ, ഇസ്ലാമിനെ, മുസ്ലിങ്ങളെ. ചില മതങ്ങളെ എതിർക്കുക, ഇവരെ എതിർക്കുക, എത്ര കൊടുത്താലും പോരാ. അങ്ങനെ ഒരു സമീപനം ഉണ്ടായിട്ട് പറയാം അത് ഭരണഘടനയ്ക്കെതിരാണ്. ന്യൂനപക്ഷങ്ങളിൽ ലഭിക്കേണ്ട അവകാശവും പ്രാതിനിധ്യവും തങ്ങൾക്കും കിട്ടണം. നിയമം കൊണ്ട് കിട്ടിയാലും കാര്യമില്ല, ഉത്തരേന്ത്യ കടന്ന് നല്ല തല്ല് കിട്ടും. ഞങ്ങളെ തഴഞ്ഞാൽ മറ്റുള്ളവരെയും ഞങ്ങൾ തഴയും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇതേ സമീപനം തന്നെ ഞങ്ങൾ സ്വീകരിക്കും. ഇപ്പോൾ പരസ്യമായിട്ടൊരു നിലപാട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. രഹസ്യമായിട്ടൊരു നിലപാടുണ്ട്, അത് പരസ്യമാണെന്നുള്ള കാര്യം ഇവരെ മനസ്സിലാക്കി വെച്ചിട്ടില്ല. ഇവര് പരിപൂർണമായിട്ട് ഇപ്പോൾ താമരയുടെ ആളുകളായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഇനി കിട്ടാൻ പോകുന്നതെന്നാണ് കരുതുന്നത്. താമരയുടെ ആളുകൾ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആളുകൾക്ക് എന്താണ് കൊടുക്കാൻ പോകുന്നത്, എന്താണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത്? അത് സൂര്യവെളിച്ചം പോലെ, സൂര്യനെ പോലെ ഒരു സത്യമായിട്ട് യാഥാർത്ഥ്യമായിട്ട് നിൽക്കുകയാണ്. എന്താണ്? നല്ല തല്ല്. ഇതല്ലേ ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. നല്ല അടി വെച്ച് കൊടുക്കുന്നുണ്ട്. അവരെ പള്ളികൾ പൊളിച്ചു കളയുന്നുണ്ട്. അതിന് തുടരുകയും ചെയ്യും. മത്സ്യഭൂതം അഭംഗുരം തുടരുകയും ചെയ്യും. ഏത് നിയമം ഉണ്ടായാലും എന്തുണ്ടായാലും. സഭ സംഘടിപ്പിക്കുന്ന സമുദായ ജാഗ്രതാ സദസ്സിൽ ഇക്കാര്യങ്ങൾ വിശദമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തും. അതായത് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ബൈബിളും വേണ്ട, ഇനി ഞങ്ങൾക്ക് കർത്താവായിട്ടുള്ള ഈശോ മിശിഹായും വേണ്ട, പിന്നെ യഹോവയെ എന്നെ ഞങ്ങൾ തള്ളിക്കളഞ്ഞു, ഇപ്പൊ മേരിയെയും തള്ളിക്കളഞ്ഞു, മേരി മാതാവിനെയും തള്ളിക്കളഞ്ഞു. ഇനിയിപ്പോൾ മേരി മാതാവിൻ്റെ അമ്മ മറ്റേ പ്രതിമകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർ തന്നെ തല്ലി പൊളിക്കേണ്ടി വരും. അതങ്ങനെ സഭ സംഘടിപ്പിക്കുന്ന സമുദായ ജാഗ്രതാ സദസ്സിൽ ഈ കാര്യം വിശദമായിട്ട് ചർച്ച നടത്തും. അതോടുകൂടി ബാക്കി എല്ലാവരുടെ കിടുകിടും തന്നെ വിറയ്ക്കും. JB Koshy commission 2.5 വർഷം മുൻപ് റിപ്പോർട്ട് നൽകിയിട്ടും സർക്കാർ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നില്ല. എന്താണ് JB Koshy commission? നിങ്ങൾ ഗൂഗിളിലായ എവിടെയും തപ്പി നോക്കുക. എത്രയും വേഗം അത് നടപ്പിലാക്കണമെന്നാണ് സഭയുടെ ആവശ്യം. അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ അവഗണന തുടരുകയാണ്. മറ്റു സമുദായത്തിലെ അംഗങ്ങൾക്ക് നിയമനത്തിന് അവസരം നൽകിയ പോലെ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്കും അവസരം നൽകണം. ഏതായാലും ഒരു കൂട്ടം ആളുകൾ ഹിന്ദുക്കൾക്ക് പിന്നെ അവസരവും വേണ്ട, ഒന്നും വേണ്ട. അവരിവിടെ ഇലക്ഷൻ വരുമ്പോൾ വോട്ട് ചെയ്യാനുള്ള യന്ത്രങ്ങളായിട്ട് മാറി. അവർക്ക് വേറൊന്നും വേണ്ട. മറ്റു സമുദായങ്ങൾക്കൊക്കെ അഥവാ മുസ്ലിം സമുദായങ്ങൾക്കൊക്കെ വലിയ രൂപത്തിൽ നിയമനത്തിന് അവസരം നൽകുന്നുണ്ട്. അതുപോലെ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്കും അവസരം വേണം. ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശത്തിന് അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഇപ്പം എല്ലാം ന്യൂനപക്ഷമായി മാറി കേരളത്തിൽ. അങ്ങനെ തന്നെയാകുമായിരുന്നു ഉത്തരേന്ത്യയിലും. സോണിയാഗാന്ധിയും YSR റെഡ്ഡിയും പാസ്വാനും ഒക്കെ ക്രിസ്ത്യൻ ടൈപ്പ് സാധനങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ AK Antony എന്തിൻ്റെ പേരിൽ അവിടെ പ്രതിരോധ മന്ത്രി ചെയ്ത് നിൽക്കവയ്യ പേര് അർജുനൻ എന്ന് പറഞ്ഞ പോലെ ഒന്ന് പേര് കൊണ്ടാ വടി വീഴും, അങ്ങനത്തെ ഒരാളാണ്. പക്ഷേ കഴുത്തിൽ കുരിശുണ്ടായിരുന്നു അതിൻ്റെ പേരിൽ. ന്യൂനപക്ഷം ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം എത്രയോ 2-1% ഉള്ളൂ ഇവിടെ. അവരാണ് പ്രധാനമന്ത്രിയെ സൃഷ്ടിക്കുന്നതിൻ്റെ അടുത്ത് വരെ എത്തിയത്. അന്നിവിടെ ലഹള ഉണ്ടായില്ലെങ്കിൽ ആ 2.5% വേണ്ടിയിട്ട് സോണിയാഗാന്ധി ഭരിക്കുമായിരുന്നു. ഇപ്പോഴും അവർ സ്വപ്നം മാറ്റി വെച്ചിട്ടില്ല. കേരളത്തിൽ അവർ പറയുന്നത് ഞങ്ങൾ വേണ്ടി വന്നാൽ ഇവിടെ വിമോചന സമരം നടത്തും. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ക്രിസ്ത്യാനി ഇവിടെ മുഖ്യമന്ത്രിയാവണം. തൽക്കാലം അത് നടപ്പുള്ള കാര്യമല്ലാന്ന് അവർക്കറിയാം. അതിൻ്റെ ഒരു ചുരുക്കാണ് ഇപ്പോൾ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ക്രിസ്ത്യാനിയും അവർ വോട്ട് പാഴാക്കരുതെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാടിൻ്റെ നന്മയ്ക്ക് ഉതകും വിധം വോട്ട് രേഖപ്പെടുത്തണം. രാജ്യത്ത് ചില മതങ്ങൾ അംഗീകരിക്കുകയും ചില മതങ്ങൾ എതിർക്കുകയും ചെയ്യുന്നത് ഭരണഘടനയ്ക്കെതിരാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഹിഡൻ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആരാണ് ഈ രാജ്യത്തിന് തിന്മ കാക്ഷിക്കുന്ന ആരാണ്? ഞാൻ ഒരിക്കൽ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആരിലും വന്ന് രണ്ട് പ്രാവശ്യം രാജ്യസ്നേഹമാണ് വലുതെന്ന് പറഞ്ഞാൽ അന്ന് അവനെ ഓടിച്ചോളത് അവനാണ് കുറുവടി കോവാലൻ. അവരപ്പോൾ ഇയാൾ പറയുന്നത്, ആൻഡ്രൂസ് താഴത്ത് പറയുന്നത്, രാജ്യത്തെ ചില മതങ്ങളെ അംഗീകരിക്കുന്നു, മറ്റു ചില മതങ്ങളെ എതിർക്കുന്നു, അതുകൊണ്ട് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് രേഖപ്പെടുത്താനാണ് പറയുന്നത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ സംഘപരിവാറിനെ മേലോട്ട് കയറ്റി വെക്കണം. ഇപ്പം ഇവർക്ക് പേടിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. KP യോഹന്നാനെ അറസ്റ്റ് ചെയ്തത് മുതൽ തുടങ്ങിയതാണ് ഈ മുട്ടുകാലിടി. ആയതുകൊണ്ട് തന്നെ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടിയോറ് മാന്തിക്കുകയാണ് ചെയ്യുന്നത് ഉത്തരേന്ത്യയിലുള്ള ആളുകൾ. അതിനിപ്പോൾ അവരുടെ റെപ്രസെൻറ്റേറ്റീവുകൾ കേരളത്തിലുള്ളത് പള്ളിക്കാരും പട്ടക്കാരും തന്നെയാണ് ഇവിടെയുള്ളത്. അവിടെ എന്ത് തല്ലിപ്പൊളിച്ചാലും ഇവർക്കതൊരു പ്രശ്നമല്ല കേട്ടോ. കാരണം ഇവരുടെ കയ്യിലുള്ള പൈസ അതും ഒരിക്കൽ അമിത്ഷാ നോട്ടം വെച്ചതാണ്. ഇവിടുന്ന് ബ്രിട്ടീഷുകാർ കടന്നു പോകുന്ന സമയത്ത് ഇവിടുന്ന് അനധികൃതമായിട്ട് സമ്പാദിച്ചു വെച്ച സ്വത്തുകൾ മുഴുവൻ ഇവരെ കൊടുത്തിട്ടുള്ളത്. 3000-4000 ഏക്കർ സ്ഥലമാണ് നമ്മളുടെ ബാംഗ്ലൂർ സിറ്റി സെൻറ്ററിലുള്ളത്. അപ്പം അതിനെക്കുറിച്ച് ചെറുതായ രൂപത്തിൽ നമുക്കതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യുകയും വേണ്ടേ? അതിൻ്റെ നിയതമായിട്ടുള്ള വശങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കണ്ടേ എന്ന് ഒരിക്കലൊന്ന് കണ്ണടിച്ച് കാണിച്ച് പറഞ്ഞതാണ്. അവിടെ പേടിച്ചു.
കാരണം ഇനി അവരെ കാക്കൂട്ടിൽ തലയിട്ട് മണപ്പിച്ച് നടന്നില്ലെങ്കിൽ ഇപ്പം ഇവരുടെ പേരിലുള്ള സകല സ്വത്തുക്കളും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സ്വത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രസ്ഥാനങ്ങൾക്ക് ഏതെങ്കിലും അത്രയും സ്വത്തുണ്ടെങ്കിൽ അതിന്റെ തൊട്ട് രണ്ടാം സ്ഥാനം ഈ ക്രിസംഗികൾക്കാണ്. അത് മുഴുവൻ ഒരു സുപ്രഭാതത്തിൽ ചൂറ്റിപ്പോകുന്ന സാഹചര്യം വരുന്നുള്ള പേടി ഉള്ളിൽ കടന്നോട് കൂടിയിട്ട് ഇപ്പോൾ അവർ അടിയും കാലും പിടിച്ച് നടക്കുകയാണ്. സത്യത്തിന് ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരെയൊക്കെ നമ്മളെ ഇസ്രായേലിലൊക്കെ 3 വർഷം, എത്രയോ വർഷമുണ്ട്, 5 വർഷം 3 വർഷവും നിർബന്ധമായിട്ടുള്ള സൈനിക സേവനം വേണം. അതുപോലെ ഈ പറയുന്ന ക്രിസംഗികൾ ഇവിടുത്തെ പള്ളി പെണ്ണുങ്ങളെയും ഇവിടുത്തെ പാതിരി തന്തമാരെയും പള്ളി തന്തമാരെയും ഒക്കെ ഒരു 3 വർഷം വടക്കേ ഇന്ത്യയിൽ കൊണ്ടിടണം. എന്നാലേ അവർ പഠിക്കുള്ളൂ വാസ്തവത്തിൽ. അവിടെ പോയി കഴിഞ്ഞാൽ ബീഹാറിൽ, UP-യിൽ, ഛത്തീസ്ഗഡിൽ, ജാർഖണ്ഡിൽ, ഹരിയാനയിൽ, രാജസ്ഥാനിൽ, മറാഠ ഭാഗത്ത്, മഹാരാഷ്ട്രയിലൊക്കെ എന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ കാട്ടാനയെ കെണി വെച്ച് പിടിച്ച് കൊണ്ടുവരും. അപ്പം ആന ഇടത്തോട്ട് പിരിയാണെങ്കിൽ വടത്തോട്ട് തിരിയാനൊന്നും അറിയില്ലല്ലോ, അടി കുറ വാങ്ങിച്ചു കെട്ടും. അവസാനം ആരും കാണാത്തൊരു സ്ഥലത്ത് കൊണ്ട് കെട്ടും. മുന്നിലത്തെ ചങ്ങല മുന്നിലോട്ടും പിന്നിലത്തെ ചങ്ങല പിന്നിലോട്ടും വലിച്ചു കെട്ടും. പിന്നെ അടിയോടടിയാണ്. അട്ടിക്കൊണ്ട് അത് കുട്ടികൾ നിലവിളിക്കുന്ന പോലെ അത് നിലവിളിക്കും, കൊമ്പ് കുത്തും, എന്നിട്ട് അടിയാണ്. എന്താണ്? ഇടത്ത് പിരിയാനേ. ആന തല കുലുക്കും, കൊമ്പ് താഴ്ത്തും, മറ്റേ മേലോട്ട് ചാടും, കീഴോട്ട് ചാടും. അവസാനം ഇങ്ങനെ കാണിക്കുന്ന സമയത്ത്, ഇടത്തോട്ട് കാണിക്കുന്ന സമയത്ത് ഓക്കെ ഒരു പഴം കൊടുക്കും. അപ്പം അതിനൊരു കാര്യം മനസ്സിലായി, ഇടത്ത് ബിരിയാണി പറഞ്ഞാൽ രണ്ട് കൊള്ളുണ്ട്, അടി കിട്ടില്ല, പഴം കിട്ടും. പിന്നെ വലത്ത് ബിരിയാണി എന്നായി. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി അവസാനം വലത്തോട്ട് തിരിയുമ്പോൾ ഒരു പഴവും കിട്ടും, അടി നിർത്തും. ഇങ്ങനെ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന അടിപിടി പൂരമാണ്. കാണുന്നവർക്ക് സഹിക്കില്ല. ആനയാണ് മെരിക്കണമല്ലോ. ആ രീതിയിൽ ചട്ടം പഠിപ്പിക്കുന്ന പോലെ ചട്ടം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഈ കർദിനാൾമാർ ഇവരുടെ വിഴുപ്പുകൾ, അവരുടെ ഓട്ടവും ചാട്ടവും ഒക്കെ നിലയ്ക്കും. തന്നെത്താൻ വരും, അടക്കവും ഒതുക്കവും തന്നെത്താൻ വരും. സായിപ്പിനെ കണ്ട സമയത്ത് കവാത്ത് മറക്കാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇവരുടെ.
കേരളം കടന്നു കഴിഞ്ഞാൽ ഈ വിഴുപ്പുകൾക്ക് പിന്നെ മിണ്ടാട്ടമില്ല. പിന്നെ കുതിരട്ടപ്പ പറഞ്ഞ പോലെ ഉരിയാടാതെ, മിണ്ടാതെ, സംസാരിക്കാതെ ആ സമയത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ശിരോവസ്ത്രമില്ല. അവിടെ നിന്ന് ഈ പള്ളിത്തന്തമാരുടെ മാക്സി ഉണ്ടല്ലോ, വെളുത്ത മാക്സി, അതുമില്ല, അംശവടിയുമില്ല, കിരീടവുമില്ല. കാരണം അവിടെ ഒന്നും നടക്കില്ല എന്നർത്ഥം. ഇവരിപ്പോൾ ഏതായാലും ആർഗ്യൂ ചെയ്തുകൊണ്ട് നടക്കുകയാണ്, ഞങ്ങളും ഭാരതസഭയാണ്, ഞങ്ങളുടേതാണ് ഭാരതം, ഹിന്ദുക്കളുടേത് മാത്രമല്ല ഭാരതം, ക്രൈസ്തവ സഭ വിദേശിയല്ല, അത് ഭാരതസഭയാണ്, അതുകൊണ്ട് അതിന് കിട്ടേണ്ടുന്ന എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയേ മതിയാകൂ എന്ന് പറഞ്ഞ് എവിടേക്കാണ് അവർ പോകുന്നത്? പോകുന്നത് RSSൻ്റെ തലയോട്ടന്മാരുടെ അടുത്തേക്ക്, തലതൊട്ടപ്പന്മാരുടെ അടുത്തേക്ക്. എന്തെങ്കിലും ഇവർക്ക് ആനുകൂല്യങ്ങളും ഈ കേരളത്തിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതുപോലും ഇല്ലാണ്ടാക്കി മാറ്റും നരേന്ദ്രമോദി. ഏതായാലും ഭീഷണി മുഴക്കിയിരിക്കുകയാണ് വിമോചന സമരം നടത്തുമെന്ന്. ആദ്യത്തെ 1959 വിമോചന സമരത്തിന് തെക്കൻ തിരുവിതാംകൂറിൽ ഇവരെ രംഗത്തിറങ്ങിയ സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ അഥവാ EMS ഭരിക്കും, EMSനെതിരെ ഇവരുടെ കോളേജുകളിൽ ശമ്പളം കൊടുക്കുന്നതും കൊടുക്കാണ്ടിരിക്കുന്നതും എത്ര തുക ഫിക്സ് ചെയ്യുന്നത് ഞങ്ങളുടെ അവകാശമാണെന്നൊക്കെയാണ്. ജോസഫ് മുണ്ടശ്ശേരി മാഷിക്കെതിരെയാണ് സമരം. വെടിവെപ്പ് നടത്തി 15 പേര് മരിച്ചു, ഗർഭിണിയായിരുന്നു. ഇത്തവണ ഇവരെ ഈ സമരം നടത്താൻ പോകുമ്പോൾ നായന്മാരെ കിട്ടില്ല കേട്ടോ. അതോടുകൂടി തന്നെ ഇവരുടെ മുന്നേറ്റം ചാപ്പിള്ളയായിട്ട് മാറും. ഇനിയൊരു വിമോചന സമരം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രഖ്യാപനം മാത്രമേ ഉണ്ടാവുള്ളൂ, നടത്തിപ്പുണ്ടാവില്ല. അപ്പോഴേക്കും അത് ആണ് ചാപ്പിള്ള ആയിട്ട് മാറും. എന്തായാലും അവരുടെ ധാർഷ്ട്യമുണ്ടല്ലോ, പ്രത്യേകിച്ച് മതമേലധ്യക്ഷന്മാരുടെ ധാർഷ്ട്യം, അതനുകരിക്കുന്നവരാണ് അതിന് കീഴാദികൾ. ആ ധാർഷ്ട്യത്തിൻ്റെ അവസാനം കണ്ടു തുടങ്ങിയെന്നർത്ഥം. RSSകാരായിരുന്നു അവർക്ക് കണ്ണിനെ കണ്ടുകൂടാത്തവർ. ഇന്ന് RSSൻ്റെ ആചാര്യന്മാരെ നേതാക്കന്മാരുടെ അടുത്ത് പോയിട്ട് അടിയും കാലം നക്കലായില്ലേ തൊഴിൽ. അനുഭവി രാജാ അനുഭവി.